പച്ചക്കറി കൃഷി നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു വരുമാന മാർഗവും വിനോദ ഉപാധിയും കൂടിയാണ്. അധികം സ്ഥലമൊന്നും വേണ്ട. 5 സെൻറ്റോ 10 സെൻറ്റോ സ്ഥലമുണ്ടെങ്കിൽ തന്നെ മാന്യമായ രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ സാധിക്കും. ഇത് ഞങ്ങളുടെ തോട്ടമാണ്. വെണ്ട നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും അര കിലോഗ്രാം മുതൽ 1 കിലോഗ്രാം വരെ വെണ്ട ഇത്രയും ചെടികളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ ഉള്ളിയും കൃഷി ചെയ്തിട്ടുണ്ട്. ചോളം ഒന്ന് രണ്ടെണ്ണം കായ്ഫലം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. സലാഡ് വെള്ളരിയും നാലഞ്ചെണ്ണം ലഭ്യമായി. ഇനിയും പുതിയത് ഉണ്ടായി വരുന്നുണ്ട്. പയർ പടർന്നു വരുന്നതേയുള്ളൂ. 1 മീറ്റർ നീളമുള്ള പയറാണ് ഈ ഇട്ടിരിക്കുന്നത്. വെള്ളരിയും തളിർത്തു തുടങ്ങിയിട്ടുണ്ട്. തക്കാളി ഹൈബ്രിഡ് ഇനത്തിലുള്ളതാണ്. തക്കാളിയും വളർന്നു വരുന്നതേയുള്ളൂ. പച്ചമുളക് നാലഞ്ച് തൈകൾ മാത്രമേ ഉള്ളൂ. പച്ചമുളകിന് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇഞ്ചി ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. നിത്യവഴുതന പേര് പോലെ തന്നെ എല്ലാ ദിവസവും നമുക്ക് വഴുതന ലഭ്യമാകുന്ന ഒന്ന് തന്നെയാണ്. മത്തനും അത്യാവശ്യം പൂവുകൾ കുത്തുന്നുണ്ട്. എന്നാൽ എല്ലാ പൂവുകളും കായായി മാറുന്നില്ല എന്നൊരു പ്രശ്നം ഇതിനുണ്ട്. അര മീറ്റർ നീളമുള്ള വഴുതനയാണ്. ഇതിൽ നിന്ന് ഇപ്പോൾ 5-6 കിലോ വഴുതനങ്ങ പറിച്ചു കഴിഞ്ഞു. പാവലാണ്. പാവൽ ഏകദേശം ഉണ്ടായി തീർന്നു തുടങ്ങിയിരിക്കുന്നു. അടുത്ത തൈകൾ നടുവാനുള്ള സമയമായി. ഇത് 1 മീറ്റർ നീളമുള്ള കഞ്ഞിക്കുഴി പയറിൻ്റെ ഒരു പന്തലാണ്. പയറേതാണ്ടുണ്ടായി കഴിഞ്ഞു. അതാണ് ഇങ്ങനെ ഉണങ്ങി വരുന്നത്. ഹൈബ്രിഡിനം കോവൽ വാങ്ങി വെച്ചതാണ്. പെട്ടെന്ന് തന്നെ കായ് ഫലം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്.
മുഞ്ഞ വന്ന് ആക്രമിച്ചാണ് ഈ പയർ ഈ രൂപത്തിലായത്. ഇത് മാറ്റി പുതിയ പയർ ഇവിടെ നടുവാനുള്ള പ്ലാനാണ്. പച്ചക്കറിയുടെ ഇടയ്ക്ക് താമരയും വിരിഞ്ഞു നിൽക്കുന്നത് കാണുവാൻ എന്ത് ഭംഗിയല്ലേ. റെഡ് റോസ് എന്ന ചീരയിനമാണ് ഈ കാണുന്നത്. തൈ നട്ട് പിടിച്ചു വരുന്നതേയുള്ളൂ. ഇത് തൈക്കൽ പട്ടുചീരയാണ്. ഇത് സുന്ദരി ചീര. ഇത് പാൽച്ചീരയാണ്. കുറച്ച് ചേമ്പും ഇവിടെ നട്ടിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ ഈ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നും. എല്ലാം പച്ചയായി നിൽക്കുമ്പോഴുള്ള ആ സന്തോഷം. ഇതാണ് ഞങ്ങളുടെ ചെറിയ പച്ചക്കറിത്തോട്ടം. ഈ തോട്ടത്തിൽ നിന്നും ആഴ്ചയിൽ 500 രൂപയിൽ കുറയാത്ത പച്ചക്കറികൾ ഇപ്പോൾ വിൽക്കുവാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞും മറ്റുള്ള ആളുകൾക്ക് കൊടുത്തതിന് ശേഷവുമുള്ള കാര്യമാണ് ഈ പറയുന്നത്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കൃഷിയല്ല, എങ്കിലും അത്യാവശ്യം വിൽപ്പന സാധിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.